ഉള്ളില് നെഞ്ചിടിപ്പാണ്.
മുല്ലപ്പെരിയാർന്ന് കേൾക്കുമ്പോഴ്
എപ്പോ വേണമെങ്കിലും പൊട്ടിയിട്ട് എപ്പോ വേണമെങ്കിലും ചാവും എന്നുള്ള മൈൻഡ്.
നമ്മളെ കൊണ്ട് സാധിക്കില്ല, ഉറപ്പാണ്.
ജനങ്ങൾ എത്ര പ്രതികരിച്ചിട്ടും കാര്യമില്ല. ഇതിന്റെ മുമ്പിലോട്ട് ഇറങ്ങി വരാൻ MLA MP ആരും തയ്യാറാവുന്നില്ല.
ഇപ്പൊ പറഞ്ഞ ദുരിതാശ്വാസം ഇപ്പൊ ഇയാൾ പറഞ്ഞു.
അല്ല, അതൊരു കാര്യമുണ്ട്.
വേണ്ട, കാരണം അത് വേണ്ട, അത് പറയണ്ട, നിമ്മിണ്ടാ നിൽക്കരുതിട്ടാ. മുല്ലപ്പെരിയാറോട് ഞാൻ സംസാരിച്ചോ? അതോ അയാൾ സംസാരിക്കും, ഇയാൾ സംസാരിക്കും.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
വ്യക്തിപരമായ വ്യക്തിപരമല്ല, ഏരിയ വ്യക്തിപരമല്ല.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് ഓരോരുത്തരുടെ 40 ലക്ഷം ജനങ്ങളുടെ ജീവന ഭീഷണി ഉയർത്തി മുല്ലപ്പെരിയാർ ഡാം കേരളത്തിന്റെ തലയ്ക്കുമീതെ തൂങ്ങിയാടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി.
നീ മിണ്ടരുത്.
ആയുസെത്തിയ മുല്ലപ്പെരിയാർ പൊട്ടിയൊലിച്ചിറങ്ങിയാൽ കേരളത്തിലെ 40 ലക്ഷം പേരെങ്കിലും ആയുസെത്താതെ ഒടുങ്ങുമെന്ന് നമ്മളെ ഭരിക്കുന്നവർക്കും ഭരണം മോഹിച്ചപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും നല്ല വൃത്തിക്ക് തന്നെ അറിയാം. ആകാശം തൊട്ടു നിൽക്കുന്ന ഉയരത്തിൽ നിന്നും ആർത്തലച്ച് താഴേക്ക് പതിക്കുന്ന വെള്ളത്തിൽ കടപുഴകി മറിഞ്ഞ് ഒലിച്ചു പോവും ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മരങ്ങളും കെട്ടിടങ്ങളും ഭൂമി തൊട്ടു നിൽക്കുന്ന മനുഷ്യരും. കേരളത്തിലെ ഇടുക്കിയും കോട്ടയവും എറണാകുളവും ആലപ്പുഴയും തൃശ്ശൂരും ഒക്കെ ആ വെള്ളപ്പാച്ചിലിൽ ഒഴുകി അറബിക്കടലിൽ അലിഞ്ഞു തീരും. തമിഴ്നാടിന്റെ കാലും കോലവും നക്കി കാലം കഴിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം മാത്രമാണ് നമ്മുടെ ദുർഗതിക്ക് അപ്പോഴും കാരണക്കാർ. അതുകൊണ്ട് തന്നെ കേരളം നെഞ്ചുരുകി, നെഞ്ച് പൊട്ടി, നെഞ്ച് പൊള്ളി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയ നേതൃത്വം മറുപടി പറഞ്ഞേ മതിയാവൂ. കേരളം ചോദിക്കുന്നു, കേരളത്തെ ഒരു ചാവുകടലാക്കുന്ന മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു കളയണ്ടേ?
പൊട്ടിയാൽ എന്ത് ചെയ്യാൻ? ഏകദേശം എത്ര എത്ര ലക്ഷം ആൾക്കാർ മരിക്കും നമ്മുടെ എറണാകുളത്തും കോട്ടയം എത്ര ജില്ലയുണ്ട് ഒന്ന് കണക്കൂട്ടി നോക്കി.
6 ജില്ലയോളം പോകും.
അത്ര ഉറപ്പായിട്ടും പോകും, തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോകും.
ഏകദേശം 40 ലക്ഷത്തോളം പേര് തീർച്ചയായിട്ടും പോകും. നമുക്ക് അതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ അധികാരികൾ എന്തായാലും കണ്ണു തുറക്കുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ല.
നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ജില്ലക്കാരും കൂടെ ഒരേപോലെ നിന്നിട്ട് നമ്മൾ സമരം ചെയ്യാന്നുള്ളതേ ഉള്ളൂ അതിന് വേണ്ടി. അല്ല ഇപ്പം തിരുവനന്തപുരത്ത് കിടക്കുന്നവർക്ക് ഇതിനെപ്പറ്റി പേടിക്കണ്ട, അല്ലെ കാസർഗോഡ് കിടക്കുന്നവർക്ക് ഇതിനെപ്പറ്റി പേടിക്കണ്ട. പേടിക്കേണ്ട എത്ര ജില്ലയുണ്ട്? ആറോ അഞ്ചോ ജില്ലക്കാർ.
കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, എറണാകുളം തുടങ്ങിയ ജില്ലകൾ
തീർച്ചയായിട്ടും യെസ്, തീർച്ചയായിട്ടും അത്രയും ജില്ലക്കാർ ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് പ്രതിഷേധിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇതൊക്കെ കേന്ദ്രത്തിലും ഇതൊക്കെ പാസ്സാവണ്ടേ.
ഇത് നമ്മുടെ PWD വകുപ്പാണത് കൈകാര്യം ചെയ്യേണ്ടത്, ബ്രിഡ്ജസ് ആൻഡ്. പക്ഷെ അത് നമുക്ക് സാധിക്കില്ല അത് മെയിൻ്റനൻസ് ചെയ്യാൻ. അതിന് സംവിധാനം വേറെ ഏതെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇത് തുമ്മ തൊടാനേ പറ്റുള്ളൂ. അതാണ് മിക്കവരും മടിച്ചു നിൽക്കുന്നത്.
അങ്ങനെ മടിച്ചു നിന്നാൽ നമ്മുടെ ജനങ്ങളുടെ ജീവിതം
അല്ലാണ്ട് വേറൊരു മാർഗവും ഇല്ല. കാരണം അതുമേ തൊട്ടാ പണി കിട്ടും. കാരണം പണ്ടത്തെ സുർക്കിയിട്ട പണിതേക്കണത്, സിമെൻ്റല്ല. അത് നമുക്ക് അത്രയൊന്നും വളർന്നിട്ടില്ല. ഇപ്പൊ തന്നെ ഒരു അത്യാഹിതം ഉണ്ടായപ്പോൾ നമ്മുടെ സൈന്യമൊക്കെ മരവിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പൊ എന്താ ചെയ്തത്? എത്തെല്ലാം സ്പീഡ് കുറവായിരുന്നു. അതല്ല, ഈ മുല്ലപ്പെരിയാർ മാത്രമല്ല, ഈ അഴിമുഖത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യും? എറണാകുളം ഉണ്ടാവൂലല്ലോ.
എറണാകുളം ഉണ്ടാവില്ല.
കാരണം ഈ വാട്ടർ ലെവലും കരയിലെ വാട്ടർ ലെവലും വ്യത്യാസമുണ്ട്. പെരിയാറിലെ എനിക്കൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. എങ്കിൽ തന്നെ നമുക്കതുമേൽ തൊടാനുള്ള കഴിവില്ല, സാങ്കേതിക വിദ്യയില്ല.
അപ്പൊ ഇത്ര ജനങ്ങളും
അല്ലാതെ എന്ത് ചെയ്യും? വേറൊരു മാർഗം ആരെങ്കിലും പറയട്ടെ. അല്ലെങ്കിൽ പകരം ആ വെള്ളം സ്വീകരിക്കുക, തടുത്തു നിർത്താനായിട്ടൊരു ഡാം ഉണ്ടാകണം. അതില്ല.
ഇനി അതിന് നമുക്കൊരു മാർഗം എങ്ങനെയാണെന്ന് വല്ല മറ്റുള്ള കഴിവുള്ള ഏതെങ്കിലും രാജ്യക്കാരായിട്ട് ബന്ധപ്പെട്ട് അതിന് സമാധാനം ഉണ്ടാക്കാനേ പറ്റുള്ളൂ.
എന്തെങ്കിലേ അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തെങ്കിൽ നല്ലതായിരുന്നു, ഏത് അധികാരികളാണെങ്കിലും. അല്ലാണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് വന്നേച്ച് ഒരു ഹെലികോപ്റ്ററിൽ വന്ന് അനുശോചനം രേഖപ്പെടുത്തിയിട്ട്
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവരതിൽ കയറി പറന്നു പോകും.
ഒരു കാര്യമില്ല, അതുകൊണ്ടൊരു പ്രയോജനമില്ല. അപ്പം മറ്റുള്ളവരുടെ ജീവനെ കണക്കാക്കി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ.
6 ജില്ലയില് 6 ജില്ല.
ജില്ല തന്നെ
അപ്പൊ 6 ജില്ല കൊണ്ട് സാമ്പത്തികമായിട്ട് നമ്മുടെ സാംസ്കാരിക നഗരം തൃശ്ശൂര്, വ്യവസായ നഗരം കൊച്ചി, ഇതൊക്കെ ഇല്ലാതെയാവുകയാണ്. ജനങ്ങൾ എത്ര പ്രതികരിച്ചിട്ടും കാര്യമില്ല. ഇതിന്റെ മുമ്പിലോട്ട് ഇറങ്ങി വരാൻ MLA MP ആരും തയ്യാറാവുന്നില്ല. അത് രക്ഷാധികാരികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ.
എത്രയും പെട്ടെന്ന് അത് പൊളിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു 50 ഇരട്ടി ഭയാനകമായ അവസ്ഥ ഉണ്ടാകും. അപ്പം അത് പറയാനില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. പൊളിച്ച് കളയണമെന്നുള്ളത് 100% നമുക്ക് പ്രതിഷേധിക്കാം. അല്ലാതെ ഇപ്പം അധികാരികളോട് പറയുക, ശക്തമായിട്ട് എതിർക്കുക, 100% പൊളിക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
ഇനി ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പുതിയൊരു ഡാം നിർമ്മിക്കുക, ഇത് ക്യാൻസൽ ചെയ്യുക.
പ്രാക്ടിക്കൽ ആണോ അത്?
പ്രാക്ടിക്കലാണ് ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. കേരള ഗവൺമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തമിഴ്നാട് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യണം. അവർ മനസ്സിലാക്കുക, ഇപ്പോൾ ഉള്ള ഡാം പൊളിക്കുക, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് നിർത്തിയിട്ട് പുതിയ ഡാം പണിയുക. നമ്മുടെ ആവശ്യത്താണ്, അല്ലാതെ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത് തന്നെ.
അവർ ചെയ്യുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്. അവർ മനസ്സിലാകും, സ്റ്റഡീസ് നടത്തണം, മനസ്സിലാകണം ഡാമിന്റെ അവസ്ഥയും അവരുടെ സേഫ്റ്റി അതോറിറ്റി മനസ്സിലാക്കിയിട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും ഒരു പാരലൽ ഡാം നിർമ്മിക്കൽ മാത്രമേ അതിനൊരു പോംവഴിയുള്ളൂ തൽക്കാലം.
ഇനി ഇത് പൊട്ടുന്നിടം വരെയും ഈ സർക്കാർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇത് എവിടെയെങ്കിലും മൂല തട്ടി പൊട്ടി കഴിയുമ്പോഴത്തേക്ക് അവർ പറയും, അയ്യോ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, കഷ്ടമായിപ്പോയി എന്നൊക്കെ പറയും. എന്നിട്ട് ഇത് കേന്ദ്ര സർക്കാരിനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കും. ദുരിതാശ്വാസ കോടി ഇപ്പൊ കോടികൾ വന്നിട്ടിരിക്കുന്നില്ലേ, ഇതിന്റെ ഒരു കാലിൽ ഒരു അംശം പോലും ഈ സർക്കാർ ഈ പാവத்துക്ക് കൊടുക്കത്തില്ല.
അർഹതപ്പെട്ടവർക്ക് കൊടുക്കത്തില്ല.
അതുപോലെ തന്നെ ഇപ്പൊ ഒരു സംഘടനക്കാര് കൊണ്ട് ഭക്ഷണം കൊടുത്തോണ്ടിരുന്നു, അത് തടഞ്ഞു. എന്തിനു വേണ്ടി തടഞ്ഞു? ഈ പിണറായി മരുമോനും കൂടെ എന്തിനാ അത് തടഞ്ഞു? ഇന്നലെ പാവത്തുങ്ങൾക്ക് ഭക്ഷണം കിട്ടാതെ അവർ കരയുന്നു. ഒരു ദുരിതം അനുഭവിച്ചോണ്ടിരുന്നപ്പോ അയാള് ടൂറ് പോയി, അമേരിക്ക പോയി. എന്തിനു വേണ്ടി? പാവത്തുങ്ങളെ വെറും വിട്ടികളാക്കിക്കൊണ്ട്. ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കും. എന്നിട്ട് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന കിറ്റിന്റെ പുറത്ത് കേരള സർക്കാരിന്റെ ഒരു കവർ ഒട്ടിക്കുക, ഞങ്ങൾ കൊടുക്കുന്നു വേണ്ട, സൗജന്യം കൊടുക്കുന്നത്, റേഷൻ വരുന്നു, റേഷൻ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്, അതും കൊടുക്കുന്ന കേരള സർക്കാരാണെന്നും പറഞ്ഞൊരു വ്യവസ്ഥ. ഇതൊക്കെ കാണിച്ച് ജനങ്ങളെ പാവത്തുങ്ങളെയൊക്കെ വെറും വിട്ടികളാക്കുന്ന ഒരു ധാരണയല്ലാതെ ഒന്നും നടക്കും. പേടിച്ച് മാറരുത്. കാരണം എന്തായാലും നമുക്കൊരു മരണമുണ്ട്.
അത് ഈ പോലീസുകാരൻ്റെ അടി കൊണ്ട് മരിക്കാനല്ല നമ്മളെ ദൈവം ഇങ്ങോട്ട് വിട്ടത്. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ഉൽപ്പാദിപ്പിച്ച് വിട്ടെന്ന് പറഞ്ഞാൽ ദൈവമാണ് നമുക്ക് ഒരു ജീവിതം തന്നത്. ആ ജീവൻ എന്നെങ്കിലും തിരിച്ച് അവർ വിളിക്കുമ്പോൾ പോകും. പക്ഷെ ഇവരെ പേടിച്ച് നമ്മളൊന്നും പറയാതിരിക്കരുത്. പറയാതിരിക്കുന്നതാണ് കുഴപ്പം. ഞങ്ങൾ പറയും, ഞങ്ങൾ ഇനി എന്ത് നമ്മുടെ കഴുത്ത് പോയില്ലെങ്കിൽ കഴുത്തിന് മേളിൽ തലയുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കും. ആർക്ക് ആരുടെ നേരിലും ഈ അന്തസ്സായിട്ട് തന്നെ പറഞ്ഞിരിക്കും. ഈ കാണിക്കുന്ന അഴിമതി അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ അഴിമതി ഇവർ നിർത്തലാക്കാൻ പോകുന്നതുമില്ല. ഇവരുടെ കാലാവധി തീരുന്നതിന് മുമ്പ് ഇനിയും നടക്കും. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആളുകൾ ഇതുപോലൊക്കെ കൂട്ടമായിട്ട് മരിക്കും. അതൊക്കെ തന്നെ സംഭവിക്കുന്നത്.
ശരി,
അതിന് കൂട്ടു നിൽക്കാൻ കുറെ പിന്നെ ആളുകളും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്താൻ ഇവർ കൂട്ടു നിൽക്കും. ഇതൊക്കെ തന്നെ നടക്കുന്നത്.
തമിഴ്നാട് ഗവൺമെന്റിലൊക്കെ എടുക്കുന്നത്, ഇതിന്റെ സ്പോട്ടൊക്കെ എടുക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് ശരിയാക്കിയിട്ട് ജനങ്ങളെ സേഫ്റ്റി ആക്കുക. വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല.
സംസാരിക്കാം.
അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മളെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പെട്ടെന്ന് സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് അത് വല്ല ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരൊക്കെ നോക്കുക. അത് മാത്രമല്ല, റോഡിന്റെ അവസ്ഥ എന്താ? റോഡിൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നില്ല, ബൈക്കായിട്ട് പോകാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ കാറുണ്ട്, ബൈക്കൊക്കെ ഉണ്ട്. ഞാൻ എന്നിട്ട് ഇപ്പൊ ട്രെയിനാണ് വന്നുള്ളത്. നമുക്ക് പറ്റുന്നില്ല ഓടിക്കാൻ, അവിടെ നിന്ന് ഓടിച്ച് വരാന് ഭയങ്കര ബുദ്ധിമുട്ട് റോഡും കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും
അപ്പൊ എത്രയും പെട്ടെന്ന് റോഡൊക്കെ ശരിയാക്കുക. നമുക്കിപ്പോ അതാ പറയാൻ പറ്റുള്ളൂ. നമ്മൾ വോട്ട് എല്ലാവർക്കും ചെയ്യുന്നുണ്ട്.
ചെയ്തു പോയി.
അത് തന്നെ ഡീകമ്മീഷൻ ചെയ്യണം. അതേപോലെ തന്നെ ഒരു അപകടം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം 3-4 ജില്ലകൾ പോവാണ്, 6 ജില്ലകൾ പോവാണ്.
അനുകൂലിക്കുവോ? 5-6 ജില്ല തന്നെ പോകും.
അപ്പൊ അതിനേക്കാൾ നല്ല അത്ര ദുരന്തം വരുന്നതിനേക്കാൾ മുമ്പ് ഇത് കറക്റ്റ് ആക്കുക, അതേ ഉള്ളൂ. കേരള സർക്കാരിനേക്കാൾ ഉപരി കേന്ദ്ര ഗവൺമെന്റാണ് അത് ചെയ്യേണ്ടത്. കാര്യം നമ്മുടെ കേരള സംസ്ഥാനത്തിലുള്ളതല്ല, തമിഴ്നാടും ഇതും കൂടെ ചേർന്നതാണ്. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റ് സുരേഷ് ഗോപി എന്താ പറയുന്നൊക്കെ പറയുന്നത് നടപ്പാവുമെന്നൊന്നും അറിയില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റാണ് ഇത് ചെയ്യേണ്ടത്.
എനിക്ക് പറയാനുള്ളത് ഈ കഴിവതും സർക്കാർ നല്ലൊരു കാര്യം നല്ലപോലെ ചെയ്യണം.
ചെയ്യണം.
അതായത് പൊട്ടാത്ത രീതിയിൽ സംവിധാനം ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് അത്യാവശ്യം. ജനങ്ങളെ നശിപ്പിക്കരുത്. അതായത് തമിഴ്നാട്ടുകാരല്ലേ ഈ വെള്ളം കൊണ്ടുപോകാൻ, അവർ കൊണ്ടുപോകാൻ പറ. അവരോരോ വശം കാണുന്നിടത്തേക്ക് കണ്ണി കാണുന്നിടത്തേക്ക് പോവുകയാണ്. അതിന് പോകാതെ ജനങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ പറ. ജനങ്ങളെ നശിപ്പിക്കാതെ കഴിവതും നോക്കാൻ പറ. ഞങ്ങൾക്ക് അത്യാവശ്യമാണ് സുരക്ഷിതമായ ജീവിതം വേണം.
ഡേഞ്ചറാണ്.
മുല്ലപ്പെരിയാർ ഡേഞ്ചറാന്നുള്ള കാര്യമല്ല, അവര് പഠനങ്ങൾ നമ്മൾ തെളിയിപ്പിച്ചേക്കണാണ്. പ്രകൃതി ദുരന്തങ്ങൾ എന്ത് തന്നെയായാലും നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ഇതിനൊരു പോംവഴി കാണണം. അതാണ് സേഫ്റ്റി. ജനങ്ങളാണ് ഏറ്റവും വലുത്. 8 മണിക്കൂർ 5 മണിക്കൂർ കൊണ്ട് അവിടുന്ന് വെള്ളം ഒഴുകി വരുമ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക് ആവും. എന്ത് തന്നെയാലും ബ്ലോക്ക് ആവും എന്നുള്ള കാര്യം തീർച്ചയാണ്, ഉറപ്പായ കാര്യമാണ്,
എല്ലാ ആൾക്കാരും വണ്ടി എടുത്ത് രക്ഷപ്പെടാന്നുള്ളത് നടക്കുന്ന ഒരു കാര്യമേ അല്ല.
നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ തൃശ്ശൂരിന്റെ കുറച്ച് ഭാഗം നിൽക്കും, ബാക്കി കുറച്ച് ഭാഗം ക്ലിയർ ആവും. അതൊന്നും വെറുതെ പറയണത്. നമ്മ കംപ്ലീറ്റ് ബ്ലോക്കിൽപ്പെട്ട് നമ്മളിപ്പോ അവർ പറയണത് 20 അടി ആയിട്ട് നമുക്ക് ഇവിടെ ചെളി വരുമെന്നാണ് പറയണത്.
6 ജില്ലകളോട് മൊത്തത്തിൽ പോകുന്ന ഒരു കാഴ്ച.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും രക്ഷപ്പെടാൻ പോകില്ല.
ഉള്ളില് നെഞ്ചിടിപ്പാണ്.
മുല്ലപ്പെരിയാറിന്ന് കേൾക്കുമ്പോഴേ
എപ്പ വേണമെങ്കിലും പൊട്ടിയിട്ട് എപ്പ വേണമെങ്കിലും ചാവും എന്നുള്ള മൈൻഡ്.
മുല്ലപ്പെരിയാറിന്റെ പേര് പറയാനുള്ള കാലം കുറെ ഇതുവരെ ആരും കണ്ണു തുറക്കണില്ല.
കാലക്കുറ
എല്ലാവരും കൂടെ ഒഴുകിപ്പോ, 4 ജില്ല ഒഴുകിപ്പോട്ടെ ഈ കണ്ണു തുറക്കണം.
4 അല്ല 6
4, 6 ജില്ല.
അത് അങ്ങനെ പോയിട്ടേ കണ്ണു തുറക്കുള്ളൂ. ഇപ്പൊ വയനാട്ടിൽ പോയപ്പോ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. ഇനിയിപ്പോ അതിനെ കൂടുതൽ കരയാൻ നിൽക്കുകയാണ് ഇപ്പൊ മറ്റുള്ള ആൾക്കാർ.
മുല്ലപ്പെരിയാർന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും നെഞ്ചിടിപ്പ് തന്നെയാണ്.
ആ, ഇതൊക്കെ പല ആൾക്കാരും എത്ര വർഷം മുമ്പ് പറയുന്ന കാര്യങ്ങളാ, ആർക്കും ഒരു പ്രശ്നവുമില്ല.
പിന്നില്ലേ എപ്പോ തീരുന്നുള്ള മൈൻഡല്ലേ.
ഇതിൽ ആരാണ് ശരിക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്?
ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റ്
അത് ഏറ്റെടുക്കേണ്ടത് കേരള ഗവൺമെന്റും പിന്നെ തമിഴ്നാട് ഗവൺമെന്റുമായിട്ട്.
തമിഴ്നാട് ഗവൺമെന്റ് നമ്മുടെ കാര്യത്തില് എന്താ പറഞ്ഞ,
എതിരാണ്, അവരെതിരാണ് മുഖ്യമന്ത്രി.
അവര് രണ്ട് കൂട്ടരും കൂടി ഒന്നിച്ച് നിന്നിട്ട് എന്ത് കാര്യമെന്ന്
നമ്മളോടുള്ള ഒരു ചോദ്യം,
ഇതൊക്കെ പണി ശരിയാക്കേണ്ടത് ആരാ?
വെച്ചാ അതൊന്ന് റെഡിയാക്കിയ ഒരു 5-8 ജില്ല പോകാണ്ട് കിട്ടും.
പണി ശരിയാക്കേണ്ട ഭരണകർത്താക്കളാ.
ഇല്ലേ അത് തകർന്നു തന്നെ എല്ലാരും ചാകാനായിട്ട് തയ്യാറായിട്ട് കയ്യും കെട്ടിയിരുന്നു.
5 കോടി ഇപ്പൊ വയനാട്ടിലേക്ക് 5 കോടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ സ്റ്റാലിന് നല്ലതായി അല്ലേ?
അതെ, ഒരു ജനത്തിനെ
ആ 5 കോടി കൊടുത്തത് ശരിക്കും ജനങ്ങൾക്ക് തന്നെ കിട്ടുമോ?
അത് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. അതല്ലേ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ആരും കാശ് കൊടുക്കാത്തത്, എല്ലാരും വീട് വെച്ച് കൊടുക്കാന്നല്ലേ പറഞ്ഞ. മുഖ്യമന്ത്രി ഓരോ പ്രാവശ്യം പ്രളയം വരുമ്പോഴും സുനാമി വരുമ്പോഴും എല്ലാത്തിനും കിട്ടുന്നുണ്ട്.
ഓരോ ദുരിത ഓരോ സംഭാവന കൂപ്പണായിട്ട് ഇറങ്ങിക്കോളും.
അത് തന്നെ, അത് അത്രേ ഉള്ളൂ. അതൊക്കെ ജനങ്ങൾക്ക് അറിയാം.
അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ ഒരു പാത്രമാണെങ്കിൽ പോലും നേരിട്ട് ജനങ്ങളുടെ കയ്യിലേക്ക് തന്നെ എത്തിക്കുന്നത്.
അതെ, അതാണ്. ഇപ്പൊ ഞങ്ങൾ ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വേറെ ആരെങ്കിലും വഴി കൊടുക്കാനേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഒരിക്കലും
ഒന്ന് രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല,
ഇല്ല, പറയേണ്ടത് നമ്മുടെ മുഖത്ത് നോക്കി പറയണം.
അതല്ല രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ
രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല.
രാഷ്ട്രീയമല്ല. കാരണം
പോലീസുകാർ പൊക്കിക്കൊണ്ടു പോണേ വെറുതെ.
അല്ല, രാഷ്ട്രീയം പറയണ്ട.
ആ മറ്റേ ആ ഒരുത്തനെ പൊക്കിക്കൊണ്ടു പോയില്ലേ?
ചോദിച്ചത് പിന്നെ മുല്ലപ്പെരിയാറിനെ ചോദിച്ചത്. അപ്പൊ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട.
ആരാ ഇവിടെയോ പോലീസുകാരോ?
ഇവിടെയല്ല വേറെ കണ്ടും.
അല്ല, ഒരിക്കലും നമുക്ക് പറയാനുള്ളത് മറ്റൊരാളെ പേടിച്ച് നമ്മൾ പറയാതിരിക്കേണ്ട കാര്യമില്ല.
ചോദിച്ചു വേറെ റൂട്ടിലോട്ട് കൊണ്ടുപോകല്ലേ. ഏയ് മേഡം, നിങ്ങൾ ചോദിച്ച് വേറെ റൂട്ടിലോട്ട് കൊണ്ടുപോകല്ലേ. നിങ്ങൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇതിനല്ലേ വന്നേക്കണം, അപ്പൊ അത് സംസാരിക്കും.
ചേട്ടാ, ഇവിടെ രാഷ്ട്രീയമല്ല നമ്മുടെ കാര്യം.
അല്ലല്ല, രാഷ്ട്രീയം അങ്ങനെ ഇപ്പൊ പറഞ്ഞ ദുരിതാശ്വാസം ഇപ്പൊ ഇയാൾ പറഞ്ഞു വേണ്ട, കാരണം അത് വേണ്ട, അത് പറയണ്ട, നിങ്ങൾ മിണ്ടാൻ നിൽക്കരുതിട്ടാ.
അല്ല, അതൊരു കാര്യമുണ്ട്.
ആശ്വാസം.
മുല്ലപ്പെരിയാറാണ് ഞാൻ സംസാരിച്ചോ, അപ്പൊ അയാൾ സംസാരിക്കും, ഇയാൾ സംസാരിക്കും.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
വ്യക്തിപരാതിയില്ല, വ്യക്തിപരമല്ല, വ്യക്തിപരമല്ല.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
അതല്ല അത്.
അത് ഓരോരുത്തരുടെ.
നീ മിണ്ടരുത്.